എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഓരോ ചിന്തകളും ആശയങ്ങളും കുമിഞ്ഞുകൂടാറുണ്ടോ? ഒരുപാട് ചിന്തിച്ച് തലവേദന എടുക്കാറുണ്ടോ? ഉറങ്ങാൻ കിടക്കുമ്പോൾ ആയിരം ചിന്തകൾ മനസ്സിലൂടെ പോകാറുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഈ 2 മിനിറ്റിനുള്ളിൽ അമിത ചിന്തയെ എങ്ങനെ നിയന്ത്രിക്കാം എന്ന് നമുക്കൊന്ന് നോക്കാം. എന്താണ് അമിത ചിന്ത? അമിത ചിന്ത അല്ലെങ്കിൽ ഓവർ തിങ്കിങ് എന്ന് പറയുന്നത് ഒരേ കാര്യത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ആലോചിക്കുകയും അതിനെക്കുറിച്ച് കൂടുതൽ ആശങ്കപ്പെടുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ഇത് നമ്മുടെ മനസ്സിൻ്റെ സമാധാനം കെടുത്തുകയും കാര്യക്ഷമത കുറയ്ക്കുകയും ചെയ്യും. ഈ ഒരു പ്രശ്നത്തെ പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒന്നാമത്തെ ഒരു പരിഹാരം ചിന്തകളെ തിരിച്ചറിയുക, ചോദ്യം ചെയ്യുക എന്നതാണ്. നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ചിന്തകളെ തിരിച്ചറിയുക. അത് ശരിക്കും സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യമാണോ, അതോ വെറുതെ നിങ്ങൾ കെട്ടിച്ചമയ്ക്കുന്ന ഒരു പേടി മാത്രമാണോ? ഒരു പേനയും പേപ്പറും എടുക്കുക. നിങ്ങളുടെ ചിന്തകൾ എഴുതി വയ്ക്കുക. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നത്? ഈ ചിന്തയ്ക്ക് അടിസ്ഥാനമുണ്ടോ? ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് സ്വയം ചോദിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ചിന്തകൾക്ക് ഒരു വ്യക്തത കൈവരും. രണ്ടാമതായുള്ള പരിഹാരം ഇപ്പോൾ ഈ നിമിഷത്തിൽ ശ്രദ്ധിക്കുക എന്നതാണ്. ഇതിനെ ഇംഗ്ലീഷിൽ മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നു. നിങ്ങളുടെ മനസ്സ് കഴിഞ്ഞ കാലത്തേക്കോ ഭാവിയുടെ ആശങ്കകളിലേക്കോ പോകുകയാണെങ്കിൽ അതിനെ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളിലേക്ക് കൊണ്ടുവരിക. ഒരു നിമിഷം കണ്ണടച്ച് നിങ്ങൾ ശ്വാസമെടുക്കുന്നതിലും പുറത്തുവിടുന്നതിലും ശ്രദ്ധിക്കുക. നിങ്ങളുടെ ചുറ്റുമുള്ള ശബ്ദങ്ങൾ, കാഴ്ചകൾ, ഗന്ധങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ശ്രമിക്കാവുന്നതാണ്. ഉദാഹരണത്തിന്, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ അതിൻ്റെ തണുപ്പ്, രുചി, ഗ്ലാസിൻ്റെ സ്പർശം എന്നിവയിൽ മാത്രം ശ്രദ്ധിക്കുക. ഇതൊരു പരിശീലന ക്രമമാണ്. ഇത് നിങ്ങളുടെ മനസ്സിനെ വർത്തമാനകാലത്തേക്ക് കൊണ്ടുവരുവാൻ സഹായിക്കും. മറ്റൊരു പരിഹാരം ആക്ഷൻ എടുക്കുക അല്ലെങ്കിൽ ശ്രദ്ധ മാറ്റുക എന്നതാണ്. ചില ചിന്തകൾക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെങ്കിൽ ഉടൻ തന്നെ ആക്ഷൻ എടുക്കുക. ഉദാഹരണത്തിന്, ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. പരിഹാരം കാണാൻ പറ്റാത്ത ചിന്തകളാണെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധ മാറ്റുക. ഇഷ്ടമുള്ള പാട്ട് കേൾക്കുക, പുസ്തകം വായിക്കുക, നടക്കാൻ പോവുക, കൂട്ടുകാരുമായി സംസാരിക്കുക, അല്ലെങ്കിൽ ഒരു ഹോബിയിൽ ഏർപ്പെടുക. ഇത് നമ്മുടെ മനസ്സിന് ഒരു താൽക്കാലിക ആശ്വാസം നൽകും.
അമിത ചിന്ത ഒരു ശീലമാണ്. അത് മാറ്റിയെടുക്കാൻ കുറച്ച് സമയമെടുക്കും. ഈ കാര്യങ്ങൾ പതിവായി പരിശീലിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ സമാധാനം കൊണ്ടുവരുവാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. Thank you.